വയറ് നന്നായി മുറുക്കി കെട്ടണം. തളച്ച വെള്ളത്തിൽ ഈ പ്രസവിച്ച അമ്മയെ മുക്കിയെടുക്കണം. രണ്ടു പേർക്കും മൂന്ന് പേർക്കുള്ള അത്രയും ഭക്ഷണം കഴിക്കണം, എന്നാൽ മാത്രമേ മുലപ്പാൽ വരൂ. മൂന്ന് മാസം കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റ് എടുക്കണം, എക്സസൈസ് ചെയ്യരുത്. പ്രസവാനന്തര കാലം എന്ന് പറയുന്നത് ഒരു ഭീകര കാലഘട്ടമായിട്ട് ചിലർക്ക് തോന്നാറുണ്ട്. കാരണം അവർ കടന്നു പോയിട്ടുള്ള കുറെ മിത്തുകളാണ്. അതായത് വയറ് നന്നായി മുറുക്കി കെട്ടണം, മുറുക്കി കെട്ടിക്കഴിഞ്ഞാൽ വയറ് പെട്ടെന്ന് കുറയൊന്നുമില്ല. വയറ് കെട്ടാൻ പറയുന്നത് നമ്മുടെ നടുവിനും അതുപോലെ തന്നെ പെൽവിക് ഏരിയയ്ക്കും ഒരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ അബ്ഡോമിനൽ മസിൽസ് ഒരുപാട് ലൂസ് ആയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് വയറ് കെട്ടുന്നതിന്റെ പേർപ്പസ് ഉള്ളത്. അതുപോലെ തളച്ച വെള്ളത്തിൽ ഈ പ്രസവിച്ച അമ്മയെ മുക്കിയെടുക്കണം എന്നൊന്നുമില്ല. സുഖകരമായിട്ട് കുളിക്കാൻ പറ്റിയ ഒരു ചൂടുള്ള വെള്ളം, അത് നമ്മുടെ മേലുവേദനയും ജോയിന്റ് വേദനയും ഒക്കെ ഒന്ന് കുറയ്ക്കും, അത്രയേ ഉള്ളൂ. അതേപോലെ തന്നെയാണ് രണ്ടു പേർക്കും മൂന്ന് പേർക്കുള്ള അത്രയും ഭക്ഷണം കഴിക്കണം, എന്നാൽ മാത്രമേ മുലപ്പാൽ വരൂ എന്നുള്ളത്. അങ്ങനെയുമില്ല. നമ്മുടെ ശരീരത്തിൽ നിന്നും ഒരുപാട് ബ്ലഡ് ലോസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ കാൽസ്യവും നമ്മുടെ ശരീരത്തിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഇത് റീപ്ലേസ് ചെയ്യുന്ന രീതിക്ക് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കുറച്ച് ഫുഡ് കഴിക്കണം. അതൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും.